വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണത്തിനിടയാക്കിയ അപകടത്തിന് ആറു വർഷം ശേഷം ആദ്യമായി പ്രതികരിക്കുകയാണ് ഭാര്യ ലക്ഷ്മി. ബാലഭാസ്കറിന്റെ മരണത്തിനിടയാക്കിയ കാർ ഓടിച്ചിരുന്നത് ഡ്രൈവർ അർജുൻ തന്നെയാണെന്നും അപകടം ആസൂത്രിതമായിരുന്നില്ലെന്നുമാണ് ലക്ഷ്മി പറയുന്നത്. അർജുൻ ആദ്യ ദിവസങ്ങളിൽ പറഞ്ഞതല്ല പിന്നീട് പറഞ്ഞതെന്നും അതാരെങ്കിലും പറഞ്ഞ് മാറ്റിപ്പിച്ചതാകാം എന്നുമാണ് ലക്ഷ്മി പറയുന്നത്. അല്ലാതെ തങ്ങളെ ആരും ആക്രമിച്ചതല്ല അപകടത്തിന് കാരണമെന്നും ലക്ഷ്മി തുറന്നു പറയുന്നു. കാർ ഇടിക്കുന്നതിന് മുമ്പ് വരെയുള്ള ദൃശ്യങ്ങൾ തനിക്ക് വ്യക്തമായി അറിയാമെന്നും ലക്ഷ്മി വ്യക്തമാക്കുന്നു. കാർ അതിവേഗതയിലായിരുന്നെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ അപകടം മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ എന്നൊരു സംശയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പരാതി കൊടുത്തതെന്നും ലക്ഷ്മി പറയുന്നു. അപകടം നടന്ന് ആറു വർഷത്തിന് ശേഷമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ലക്ഷ്മിയുടെ ഈ വെളിപ്പെടുത്തൽ. കാർ അതിവേഗത്തിലായിരുന്നു തോന്നി മനഃപൂർവ്വം ചെയ്തതാണെന്ന് സംശയം തോന്നിയാൽ പരാതി കൊടുക്കില്ലേ എന്നാണ് ലക്ഷ്മി ചോദിച്ചത്. മകളുടെ നേർച്ചയാത്രയ്ക്കായിരുന്നു തൃശ്ശൂർ അമ്പലത്തിലേക്ക് പോയത്. രാത്രി തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരുമ്പോൾ കാറിന്റെ മുൻസീറ്റിലായിരുന്നു താൻ. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ താൻ സീറ്റിൽ കണ്ണടച്ചിരിക്കുകയായിരുന്നു. ബാലഭാസ്കർ പിൻസീറ്റിൽ കിടക്കുകയായിരുന്നു. പെട്ടെന്ന് കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതുപോലെ തോന്നി പകച്ചിരിക്കുകയായിരുന്നു ഡ്രൈവർ അർജുനുമെന്ന് തനിക്ക് വ്യക്തമായി അറിയാം. നിലവിളിക്കാൻ ശ്രമിച്ചെങ്കിലും തന്റെ ബോധം പിന്നീട് പോയെന്നും ലക്ഷ്മി പറയുന്നു. താൻ കണ്ടത് മാത്രമേ തനിക്ക് പറയാൻ പറ്റൂവെന്നും ഊഹാപോഹങ്ങൾ പറയാൻ പറ്റില്ലെന്നുമാണ് ലക്ഷ്മി പറയുന്നത്. കുറ്റം ചെയ്യാത്ത ആരുടെയും കണ്ണീരുണ്ടാകാൻ ആഗ്രഹമില്ലെന്നും എന്നാൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണമെന്നും ലക്ഷ്മി പറയുന്നു.